We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വാർത്തകളും മറ്റ് വിദ്യാഭ്യാസ വിവരങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും കേരളം കാത്തിരുന്ന ഒരു വാർത്തയ്ക്ക് ഇന്ന് പരിസമാപ്തി ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും മാധ്യമങ്ങളും മലയാളി സമൂഹവും അതോടൊപ്പം തന്നെ ഭാരതമൊട്ടാകെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത, അർജുൻ എന്ന മലയാളി മണ്ണിനടിയിൽപ്പെട്ടിട്ട് അല്ലെങ്കിൽ മണ്ണിടിച്ചിൽപ്പെട്ടിട്ട് 9 ദിവസം പൂർത്തിയാകുന്നു. 9 ദിവസമായി നീണ്ടു നിൽക്കുന്ന തിരച്ചിലിനൊടുവിൽ ഇപ്പോൾ ഇതാ ഏറ്റവും ശുഭകരമായ ഒരു പ്രതീക്ഷയുടെ വാർത്ത പുറത്തു വരികയാണ്. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ മണ്ണിനടിയിൽ അല്ലെങ്കിൽ പുഴയിൽ പെട്ടുപോയി എന്ന് സംശയിക്കുന്ന അർജുനന്റെ ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ ഒരു വാർത്തയാണ്. തീർച്ചയായിട്ടും മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ചർച്ച ചെയ്യുന്ന അർജുനന്റെ വാർത്ത, ആ വാർത്ത തീർച്ചയായിട്ടും We Can Media കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഒരു മണ്ണിനടിയിൽ അല്ലെങ്കിൽ വെള്ളത്തിനടിയിൽ 9 ദിവസമായി ഒരു ട്രക്കിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളി, അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് അറിയുവാൻ വേണ്ടി ആകാംക്ഷയോടെ പ്രാർത്ഥനയോടെ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ കാത്തിരിക്കുന്നു. അതിനിടയിലാണ് വലിയ പ്രതീക്ഷയുമായിട്ട് കഴിഞ്ഞ 9 ദിവസമായി കരസേനയും നാവികസേനയും മറ്റ് സന്നദ്ധ പ്രവർത്തകരും അടക്കം ഒന്നടങ്കം കൈമേയ് മറന്ന് പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇപ്പോൾ ഇതാ കർണാടകയിലെ റവന്യൂ മന്ത്രി കൃഷ്ണ സ്ഥിരീകരിച്ചിരിക്കുന്നു, പുഴയ്ക്ക് അടിയിൽ ഒരു ട്രക്കിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ എന്തായാലും വലിയ പ്രതീക്ഷയോടെ വലിയ പ്രാർത്ഥനയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ആ ട്രക്കിനുള്ളിൽ അർജുൻ ഉണ്ടായിരിക്കും. അർജുൻ ജീവനോടെ തന്നെ മലയാളികളുടെ മുമ്പിലേക്ക് വരും, അല്ലെങ്കിൽ ഈ ലോകത്തിന് മുമ്പിലേക്ക് വരും എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്നു. ഏതായാലും മണിക്കൂറുകൾ മാത്രം, നിമിഷങ്ങൾ മാത്രം വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രാർത്ഥനയോടെ മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം മലയാളികൾ പ്രാർത്ഥനയുമായിട്ട് നിൽക്കുമ്പോൾ We Can മീഡിയയും ആ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. We Can Media മുഴുവൻ പ്രേക്ഷകരും ഇതിൽ പങ്കുചേരണം എന്നാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. എന്തായാലും ആ ട്രക്കിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നു, സിഗ്നലുകൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് വലിയ രീതിയിൽ പ്രാർത്ഥിക്കാം. എല്ലാവരും ഈ പ്രാർത്ഥനയിൽ പങ്കെടുച്ചേരണം എന്നാണ് We Can Media അഭ്യർത്ഥിക്കുന്നത്. പ്രാർത്ഥനകൾ വിഫലമാകില്ല എന്ന പ്രതീക്ഷയോടെ അർജുൻ്റെ വരവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ബൈ.